Suresh Gopi Sivankutty, ഈ ഒരു വിഷയം തുടക്കമിട്ടത് Sivankutty തന്നെയാണ് കേട്ടോ. Sivankutty, സോറി, ബഹുമാനപ്പെട്ട Sivankutty, നമ്മുടെ ബഹുമാനപ്പെട്ട Sivankutty ഒരു കൊച്ച് കാലത്തൊട്ട് അനുഗ്രഹം മേടിക്കാൻ വന്നപ്പം പറഞ്ഞു, അതൊക്കെ സുരേഷ് ഗോപിയുടെ അടുത്ത് മതി, നമ്മുടെ അടുത്ത് വേണ്ട, നമുക്കങ്ങനെയൊന്നും ഇല്ല, അതൊക്കെ അവിടെ കാണിച്ചാൽ മതി. അത് Suresh Gopi ആരോ അറിയിച്ച്, സുരേഷ് ഏട്ടാ നോക്ക്, നിങ്ങളെക്കുറിച്ച് Sivankutty പറഞ്ഞിരിക്കുന്നത് കേട്ടോ. പിന്നെ എങ്ങോട്ട് കേരളത്തിന് വേണ്ടത് വിദ്യാഭ്യാസവും ബോധമൊക്കെ ഉള്ള ഒരു വിദ്യാഭ്യാസ മന്ത്രിയാണ്. Sivankutty തിരിച്ചു പറയുകയും ചെയ്തു. ഇതങ്ങനെ അങ്ങനെ അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടും കണക്കാ. ആരാ മോശം? Sivankutty മോശമാണോ? Suresh Gopi മോശമാണോ? Suresh Gopi ഇവിടെ രാജാവ് കളിക്കുന്നു, ഇവിടെ Sivankutty രാവിലെ പറഞ്ഞ കാര്യം ഉച്ചയ്ക്ക് മാറ്റി പറയും, ഉച്ചയ്ക്ക് പറഞ്ഞ കാര്യം വൈകുന്നേരം മാറ്റി പറയും, വൈകുന്നേരം പറഞ്ഞ കാര്യം നേരം വെളുക്കുമ്പോൾ മാറ്റി പറയും. Suresh Gopi ആരിവിടെ പ്രജകൾ ആളാകാൻ നോക്കല്ലോ. ഇതൊക്കെ പറയുമ്പം സംഘികൾ എന്നെ ഒന്ന് കമൻറ്റ് ബോക്സിൽ നിന്നിട്ട്, നീ ആരാടാ ഞങ്ങളുടെ സുരേഷ് ചേട്ടനെ കുറിച്ച് പറയാം, നീ ആരാടാ? ഞാനിത് ഈ വോട്ടിട്ട് കൊടുക്കുന്ന ആളാണ്, അതുകൊണ്ട് എനിക്ക് പറയാനുള്ള അവകാശമുണ്ട്, മാന്യമായ രീതിയിലാണ് പറയുന്നത്. ഞാനിവിടെ ആരും തന്തയ്ക്കും തള്ളയ്ക്കെന്ന് പറയുന്നില്ല. ഓ, നിങ്ങൾ വന്നിരിക്കുന്നത് എൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കാൻ വേണ്ടിയല്ലേ, നിങ്ങൾ പിന്നെ തൊഴിലാണല്ലോ, ഞഞ്ഞം പഠിക്കാൻ വേണ്ടിയല്ലേ. കമൻറ്റോളി നിങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ ഡിയർ കമൻറ്റോളി. അതറിഞ്ഞാരോ തന്ന സാധനം കേട്ടോ. സംഘി കമൻറ്റോളി, കമ്മി കമൻറ്റോളി, കുങ്ങി കമൻറ്റോളി, ഇങ്ങനെ പിന്നെ ഭക്തനായുള്ള കമൻറ്റോളി, അണികൾ, ആരാധകർ, ഭക്തർ എല്ലാം എൻ്റെ ഉച്ചിഷ്ടം ചെന്ന് ജീവിക്കുന്നവന്മാർ. ഏക നമുക്ക് ആ പണിയില്ലാത്തതുകൊണ്ട് ധൈര്യമായിട്ട് നമുക്കത് പറയാം. PM SHRI Suresh Gopi പറഞ്ഞു കേരളം അത് അംഗീകരിച്ചു, നേരത്തെ കിട്ടേണ്ടതായിരുന്നു. കുട്ടികൾ പഠിക്കേണ്ടത് ചരിത്രം പഠിക്കേണ്ടത്, അല്ലാതെ നമ്മൾ ഉണ്ടാക്കിയ ചരിത്രമല്ല വേണ്ടത്. ചരിത്രം ചരിത്രമായിട്ട് തന്നെ വരണം. പുതിയ ചരിത്രം സൃഷ്ടിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന കുട്ടികളെയൊക്കെ പഠിപ്പിച്ചാലും കയ്യിൽ ഈ മൊബൈലുള്ള കാലഘട്ടം, ഈ മൊബൈലിൽ ടൈപ്പ് ചെയ്യുക, ഈ കഥകളൊക്കെ കാണാൻ പിള്ളേർക്ക്. നിങ്ങൾ എന്തൊക്കെ പഠിപ്പിച്ചിട്ടെല്ലാം കാര്യമുണ്ടോ? അങ്ങേയറ്റം പഠിപ്പിക്കാൻ പോകുന്നത് സ്കൂൾ വരെയല്ലേ. സ്കൂൾ കഴിഞ്ഞ് പിള്ളേർക്ക് വേറെ എന്തൊക്കെ പഠിക്കാനുണ്ട്? വെറുതെ സ്വയം സംതൃപ്തിക്ക് അവരുടെ ടെക്സ്റ്റുകളിൽ ഇത് ഉൾക്കൊള്ളിക്കാം. ഗാന്ധി വധം, ഗോഡ്സെയല്ല, സവർക്കർ, ഹെഡ്ഗേവാർ, ഇവരുടെ കഥകളല്ലേ പഠിപ്പിക്കുക. കുട്ടികൾ പൊട്ടന്മാരോടോ സത്യാവസ്ഥ അറിയാൻ പറ്റും. നിങ്ങൾ ഈ പറഞ്ഞ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന മണ്ടത്തരങ്ങൾ മുഴുവൻ കേൾക്കാൻ വേണ്ടിയിരിക്കുന്നവരല്ല. നിങ്ങൾ എന്ത് വേണം പഠിപ്പിച്ചോ. പിന്നെ Sivankutty യെ സംബന്ധിച്ച് Sivankutty യും ടീമും ഇവിടെ കിടന്ന അഭിനയത്തിന്റെ മുഹൂർത്തങ്ങളായിരുന്നു. PM SHRI ഇവിടെ വരത്തില്ല. ഇപ്പം പറയുന്ന തന്നെ Sivankutty പറയുന്നത് PM SHRI വന്നാൽ നമ്മളത് നമുക്ക് പറ്റുന്നല്ല, നമ്മൾ റദ്ദാക്കും. ബിനോയ് വിശ്വത്തിനെയൊക്കെ അറിയിക്കാതെ പോലെയാണ് ഇവരത് ചെയ്തിരിക്കുന്നത്. പുള്ളി പറയുന്നത് ഇത് നേരത്തെ 2024 ഇതിന് സാങ്ഷൻ ആയതാണ്, കേരളം സമ്മതിച്ചിരിക്കുന്നതാണ്, ചെയ്തു കൊടുക്കാവുന്ന. കോമഡി കേട്ടോ, പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നതൊന്ന്. അത് Suresh Gopi ആണെങ്കിലും Sivankutty ഈ നാട്ടിലുള്ള മിക്ക ബഹുമാനപ്പെട്ട ആൾക്കാർ ഇതൊക്കെ തന്നെ ചെയ്യുന്നത്. Suresh Gopi ക്ക് എല്ലാത്തിനും ദേഷ്യം. Sivankutty പിന്നെ അത്രയും ദേഷ്യം കാണിക്കുന്നില്ല, ഒരു നയത്തെ പിടിച്ച് നിൽക്കുന്നു. ഈ മതവും രാഷ്ട്രീയവും കലക്കി വെച്ചിരിക്കുന്ന ടീംസാണ് നമ്മുടെ നാട്ടിലുള്ളവർ. അതുകൊണ്ട് കുട്ടികളുടെ വായിലോട്ട് ഒഴിച്ചു കൊടുക്കണമെന്ന് ചിന്തിക്കുന്ന ചില വിവരം കെട്ടവന്മാർ ഈ നാട്ടിലുണ്ട്. ഒരുപാട് നല്ല രാഷ്ട്രീയക്കാരും മന്ത്രിമാരൊക്കെയുള്ള നാടാണ് നമ്മുടെ നാട്. ഈ വിവരക്കേട് മാത്രം ചിന്തിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് മുമ്പോട്ട് വരുന്നത്. ഇതിനോട് യോജിക്കുന്നവർ കാണും, ഇതിനോട് വിയോജിക്കുന്നവർ കാണും. എന്തൊക്കെയാണെങ്കിലും ചരിത്രം പുസ്തകം അടിച്ചിറക്കിയാലും ചരിത്രം ചരിത്രമായിട്ട് അവിടെ തന്നെ കാണും. വെറുതെ മിഥ്യാധാരണയാണ് ഇതൊക്കെ മാറ്റിയെഴുതാവുന്നത്. ഹനുമാനാണ് ചന്ദ്രനിൽ ആദ്യം പോയെന്ന് പറഞ്ഞ ടീമുകൾ അവിടെയുള്ളത്. സ്വയം വിവരമില്ല. വിവരമുള്ള തലമുറയോടെ വിവരം കെട്ടവന്മാരാക്കല്ല്. രാഷ്ട്രീയം നല്ലതാണ്, ദൈവികത നല്ലതാണ്. പക്ഷേ ഇത് രണ്ടും കൂടെ കുഴച്ചിട്ട് പുതുതലമുറയുടെ വായിലോട്ട് ക്യാപ്സൂലായിട്ട് ഇട്ട് കൊടുക്കുന്ന തരമുണ്ടല്ലോ, അത് ഈ കേരളത്തിലൊന്നും വില പോകത്തില്ല. ഒന്നാമത്തെ കാര്യം, ഇന്നത്തെ പിള്ളേർ നമ്മളെക്കാളും IQ level കൂടിയ കുട്ടികളാണ്. അവർ മൊബൈൽ യുഗത്തിൽ ജനിച്ചവരാണ്. അവർക്കിതൊക്കെ ക്രോസ് ചെക്ക് ചെയ്യാൻ പറ്റും. 10-25 വർഷം മുമ്പുള്ള അവസ്ഥയല്ല എന്നത്. അവർക്കൊക്കെ ക്രോസ് ചെക്ക് ചെയ്യാം. രാഷ്ട്രീയം, മതം ഈ രണ്ടും കൂടെ കൂട്ടിക്കലർത്തി യുവതലമുറയ്ക്ക് കൊടുക്കല്ല്. അവർ സത്യം സത്യമായിട്ട് പഠിക്കട്ടെ, ചരിത്രം ചരിത്രമായിട്ട് പഠിക്കണം. ഭൂരിപക്ഷം ഉള്ളവരുടെ അധികാരം വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമാണ് അവിടെ ഉള്ളത്. ന്യൂനപക്ഷത്തിരിക്കുന്നവർ അവർ ഭൂരിപക്ഷത്തിൽ വന്നാലും ഇതൊക്കെ തന്നെ കാണിക്കുകയുള്ളൂ. ഈ അധികാരം എന്ന സാധനം ഒരു പരിധി കൂടുതൽ കൈവശം വെക്കാൻ പാടില്ല. ഒരു പാർട്ടിക്കാരും ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് നിൽക്കണം. അതാണ് നാട്ടിൽ സ്വസ്ഥത സമാധാനിക്കാൻ നല്ലത്. ഒരാളുടെ തന്നെ ഹോൾഡ് ചെയ്ത് ഒരു തവണ, രണ്ട് തവണ, മൂന്ന് തവണയൊക്കെ പോകുമ്പം അവർക്കൊരു ധാരണ തോന്നും, ഇതൊക്കെ അവരുടെ സ്വന്തമാണ്, അവരുടെ ആൾക്കാരുടെയാണ്, പിതൃസ്വത്താണ് എന്നൊക്കെ ഒരു തെറ്റിദ്ധാരണ വരും. ആ ഒരു തെറ്റിദ്ധാരണ വന്നു കഴിയുമ്പം എന്തും ചെയ്യാം, എങ്ങനെയും ചെയ്യാം, ആരെയും പൂട്ടാം, പണി കൊടുക്കാനുള്ള അവകാശം, അത് ചെയ്യാനുള്ള പവർ ഞാൻ കൊണ്ടു എന്നുള്ള ധാരണ വരും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.